സിറാജ് ലൈവിലേക്ക് സ്വാഗതം. ലോകം ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ചൂടേറിയ ചർച്ചാ വിഷയം അത് ലോസ് ആഞ്ചലസിലെ അമേരിക്കയിലെ കാട്ടുതീ തന്നെയാണ്. അനുദിനം കാട്ടുതീ സംബന്ധിച്ച വാർത്തകൾക്ക് വേണ്ടി ലോകം കാതോർത്തിരിക്കുകയാണ്. അതിനിടയിലാണ് ഗസയിൽ വെടിനിർത്തൽ സംബന്ധിച്ച പ്രഖ്യാപനം വരുന്നത്. ഏറെ ആശ്വാസകരമായ വാർത്തയാണ് ഗസയിൽ നിന്ന് കേൾക്കുന്നത്. എങ്കിലും ഈ ഗസയുമായി ചേർത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് അമേരിക്കയിലെ കാട്ടുതീ വലിയ തോതിൽ വാർത്തയായി മാറുന്നത് എന്നതുകൂടി നമ്മൾ കാണണം. കാരണം ഗസയിലെ പിഞ്ചു കുട്ടികൾ വലിയ തോതിൽ ആക്രമിക്കപ്പെടുകയും ഒന്നും അറിയാത്ത പതിനായിരക്കണക്കിന് പിഞ്ചു കുട്ടികളെ നരമേധം ചെയ്യുകയും ചെയ്യുന്ന ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്നത് അമേരിക്കയാണ്. വലിയ തോതിൽ സാമ്പത്തിക സഹായം ചെയ്യുന്നത് അമേരിക്കയാണ്. ഇന്ന് ഗസയുടേതിന് സമാനമായ രീതിയിൽ അമേരിക്കയിലെ ലോസ് ആഞ്ചലസിലും കാലിഫോർണിയയിലും ഒക്കെ മനുഷ്യർ വലിയ തോതിൽ നഷ്ടം നേരിടുന്നു, പലായനം ചെയ്യുന്നു. ഈ കാഴ്ചകളെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ആളുകൾ ഇതിനെ ഗസയുമായി താരതമ്യം ചെയ്തുകൊണ്ട് ചർച്ച ചെയ്യുന്നത്. ഒരിടത്തും അപകടങ്ങൾ ഉണ്ടാകണം എന്നതല്ല നമ്മുടെ ആഗ്രഹം. ലോകത്തെല്ലായിടത്തും സമാധാനം വേണം. പക്ഷേ അങ്ങനെ പറയുമ്പോൾ പോലും ചില ദൃഷ്ടാന്തങ്ങൾ നടക്കുന്നു, ഉണ്ടാകുന്നു എന്നത് നമുക്ക് കാണാതിരിക്കാനും സാധിക്കുകയില്ല. എന്തായാലും ആ വിഷയമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അമേരിക്കയിൽ ജനുവരി 7-നാണ് വലിയ തോതിൽ ഒരു കാട്ടുതീയുടെ ആരംഭമുണ്ടാകുന്നത്. അമേരിക്കയിലെ ലോസ് ആഞ്ചലസിലാണ് ആദ്യമായിട്ട് കാട്ടുതീ പടർന്നു പിടിക്കുന്നത് ജനുവരി 7-ന്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ജനുവരി 16-നാണ്. കാട്ടുതീ ഉണ്ടായി 10-ാമത്തെ ദിവസമാണ് ഇന്ന്. അത് പറയുമ്പോൾ എത്രത്തോളം ഭീകരമാണ് അവിടുത്തെ അവസ്ഥ, അവിടെ കാട്ടുതീ നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെല്ലാം മേഖലയിലാണ് കാട്ടുതീ പടർന്നുകൊണ്ടിരിക്കുന്നത് തുടങ്ങിയ കുറേ ഫാക്ട്സുകൾ നിങ്ങൾക്ക്, ഏറ്റവും പുതിയ ഫാക്ട്സുകൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുക എന്നതാണ് സിറാജ് ലൈവ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ജനുവരി 7-ന് കാട്ടുതീ തുടങ്ങിയതിന് ശേഷം ഇങ്ങോട്ടുള്ള കണക്കുകൾ നമ്മൾ എടുക്കുമ്പോൾ പ്രധാനമായിട്ടും കാട്ടുതീ ഉണ്ടാകുന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടെ ഇപ്പോഴും കാട്ടുതീ പൂർണ്ണമായിട്ടും അണയ്ക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് പറയാൻ കഴിയുന്ന, നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വാർത്തകൾ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 10 ദിവസത്തിലധികമായിട്ടും കാട്ടുതീ പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. ലോകത്തിന്റെ എല്ലാ സംവിധാനങ്ങളുമുണ്ട്, സാങ്കേതികമായി, സൈനികമായി, ഏത് നിലക്ക് പരിശോധിച്ചാലും അമേരിക്കയെ വെല്ലുന്ന ഒരു രാജ്യം വേറെ ഇല്ല എന്നാണ് അമേരിക്ക അടക്കം വീമ്പ് പറയുന്നത്. അങ്ങനെയുള്ള അമേരിക്കയിലാണ് ഇത്രയും വലിയ ഒരു കാട്ടുതീ ഉണ്ടാകുന്നത്. ആ കാട്ടുതീയെ പക്ഷേ പ്രതിരോധിക്കാൻ കഴിയാതെ നിസ്സഹായരായി അവിടുത്തെ സംവിധാനങ്ങൾ അതിനെ നോക്കി നിൽക്കുന്നു എന്നതാണ് നമുക്ക് പറയാൻ കഴിയുന്ന ഏറ്റവും പുതിയ കാര്യം. അപ്പോൾ നമുക്ക് ആദ്യം എവിടെയെല്ലാമാണ് ഇപ്പോൾ കാട്ടുതീ പടർന്നുകൊണ്ടിരിക്കുന്നത്, അവിടുത്തെ സ്ഥിതിവിശേഷങ്ങൾ എന്തെല്ലാമാണ്, നഷ്ടങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നതാണ് നമ്മൾ പ്രാഥമികമായിട്ട് നോക്കുന്നത്. പ്രധാനമായിട്ടും 5 സ്ഥലങ്ങളിലാണ് കാട്ടുതീ ഇപ്പോഴും പടർന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നാമത്തേത് പാലിസേഡ്സ് എന്ന് പറയുന്ന പസഫിക് പാലിസേഡ്സ് എന്ന് പറയുന്ന മേഖലയിലാണ് കാട്ടുതീ വലിയ തോതിൽ ആഘാതമുണ്ടാക്കിയ ലോസ് ആഞ്ചലസിലെ ഒരു സ്ഥലമാണിത്. മറ്റൊന്ന് ഈറ്റൺ തീപിടുത്തമാണ്, മറ്റൊരു മേഖലയാണത്. ഓട്ടോ തീപിടുത്തമാണ് മറ്റൊന്ന്. ലിറ്റിൽ മൗണ്ടൻ തീപിടുത്തമാണ് മറ്റൊന്ന്. ഈ സ്ഥലങ്ങളിലെല്ലാം, ഈ നാല് സ്ഥലങ്ങളിലും ഇപ്പോഴും പൂർണ്ണമായിട്ടും തീ അണയ്ക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് അവിടെ നിന്ന് വരുന്ന ഏറ്റവും പുതിയ വാർത്തകൾ തന്നെ സൂചിപ്പിക്കുന്നത്. ഇതുവരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ $275 ബില്യൺ നഷ്ടമാണ് ഈ തീപിടുത്തത്തിലൂടെ അമേരിക്കക്ക് ലോസ് ആഞ്ചലസിലും കാലിഫോർണിയയിലുമായിട്ട് ഉണ്ടായിരിക്കുന്നത്. $275 ബില്യൺ എന്ന കണക്ക് നമ്മൾ പറയുമ്പോൾ അതിന് ഇന്ത്യൻ രൂപയിലേക്ക് കൂടി നമ്മൾ കൺവെർട്ട് ചെയ്യണം. ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ കഴിയും. $275 ബില്യൺ എന്ന് പറഞ്ഞാൽ 23,000 കോടിയിലധികം ഇന്ത്യൻ രൂപയാണ്. അപ്പോൾ എത്ര വലുതായിരിക്കും അവിടെ ഉണ്ടായ തീപിടുത്തം എന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ 12,000 ബിൽഡിങ്ങുകൾ നാമാവശേഷമായി എന്ന് തന്നെ പറയാം. ലോസ് ആഞ്ചലസിലെയും കാലിഫോർണിയയിലെയും കണക്കുകളാണത്. അത് വേർതിരിച്ച് എടുക്കുകയാണെങ്കിൽ ഈ പാലിസൈഡസ് തീപിടുത്തമുണ്ടായ സ്ഥലങ്ങളിൽ 5,000 ബിൽഡിങ്ങുകളാണ് കത്തി നശിച്ചിരിക്കുന്നത്. മറ്റൊരു തീപിടുത്തമായ കാൾ ഫയർ, അതുപോലെ തന്നെ ഈറ്റൺ ഫയർ, ഈ സ്ഥലങ്ങളിലായിട്ട് 7,000 കെട്ടിടങ്ങളും തകർന്നിരിക്കുന്നു എന്നാണ്. 12,000 കെട്ടിടങ്ങൾ മൊത്തത്തിൽ അവിടെ തകർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ, നമ്മൾ ഈ 12,000 കെട്ടിടങ്ങൾ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ചെറിയ കെട്ടിടങ്ങളല്ല. ഈ തീപിടുത്തമുണ്ടായിരിക്കുന്ന സ്ഥലങ്ങൾ വലിയ തോതിൽ ഹോളിവുഡ് കേന്ദ്രങ്ങളുള്ള സ്ഥലങ്ങളാണ്. വലിയ കോടീശ്വരന്മാർ താമസിക്കുന്ന അവരുടെ കെട്ടിടങ്ങളും ബിൽഡിങ്ങുകളും ഒക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് കാട്ടുതീ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവിടെ ഓരോ ബിൽഡിംഗ് തകരുമ്പോൾ പോലും കോടികളുടെ നഷ്ടം ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെയാണ് ഇതിൻ്റെ പ്രാഥമികമായ ഒരു കണക്ക്. ഇതുവരെ 25 ആളുകൾ മരിച്ചു എന്ന കണക്കാണ് അമേരിക്ക പുറത്തുവിടുന്നത്. 18 ആളുകളെ കാണാനില്ല എന്ന കണക്കും വരുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ വ്യാപ്തി പരിശോധിക്കുമ്പോൾ ഇത്രയേറെ വലിയൊരു തീപിടുത്തത്തിൽ മരണസംഖ്യ ഇത്രയും ചെറുതേ ഉണ്ടായിട്ടുള്ളൂ എന്ന് നമുക്ക് തോന്നും. പക്ഷേ മരണസംഖ്യ സംബന്ധിച്ച് ചില സംശയങ്ങൾ, അമേരിക്ക ഈ കണക്ക് പൂർണ്ണമായിട്ടും പുറത്തു വിടുന്നില്ല എന്ന സംശയം പലയിടത്തും വ്യാപകമായിട്ട് നമുക്ക് ഇന്റർനെറ്റിലൊക്കെ പരതുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. അത് നമുക്ക് സ്ഥിരീകരിക്കാൻ നിർവാഹമില്ല. കാരണം അമേരിക്ക പുറത്തുവിടുന്ന കണക്ക് എത്രത്തോളം യാഥാർത്ഥ്യമുള്ളതാണ് എന്ന് നമുക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് സ്ഥിരീകരിച്ച് പറയാൻ കഴിയില്ല. നമുക്ക് ഒഫീഷ്യലായി ലഭിക്കുന്ന കണക്കുകൾ മാത്രം പറയുകയേ നിർവാഹമുള്ളൂ. പക്ഷേ ഇതിലധികം ഇതിൻ്റെ വ്യാപ്തി പരിശോധിക്കുമ്പോൾ മരണസംഖ്യ ഇതിലും ഉയരുവാനുള്ള ഒരു സാധ്യത നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എക്സാഗ്രേറ്റ് ചെയ്ത് സിറാജ് ലൈവ് അവതരിപ്പിക്കുകയല്ല, ഒരു സാധ്യത, ആ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത് വലിയ തോതിൽ ആളുകൾക്കിടയിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ വലിയ തോതിൽ അമേരിക്കയിലടക്കം ആ കാര്യങ്ങൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു തീപിടുത്തത്തിന്റെ ഘട്ടം ഘട്ടം ഓരോ സ്ഥലങ്ങളിലും ഈ തീപിടുത്തം എത്രത്തോളം വ്യാപനമുണ്ടായി, എത്രത്തോളം ഏരിയകളിലേക്ക് തീപിടുത്തം ഉണ്ടായി, അവിടെ എത്രത്തോളം അതിനെ കണ്ടാമിനേറ്റ് ചെയ്യാൻ സാധിച്ചു, അതിനെ തടഞ്ഞു നിർത്താൻ സാധിച്ചു, ഈ കണക്കുകൾ കൂടി നമ്മൾ കാണുമ്പോഴാണ് നമുക്ക് ഈ തീപിടുത്തം ഉണ്ടാക്കിയ എത്രത്തോളം വലിയ ആഘാതം. ഇപ്പം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായിട്ട് ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അമേരിക്ക പോലെയുള്ള ഒരു രാജ്യത്തുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായിട്ട് ഇത് മാറുന്നുവെങ്കിൽ എത്രമാത്രം അതിൻ്റെ വ്യാപ്തി ഉണ്ടായിട്ടുണ്ടാകും എന്ന് നമുക്ക് കണക്കുകൾ നോക്കുമ്പോൾ മനസ്സിലാകും. ആദ്യം തന്നെ നമുക്ക് പാലിസേഡ്സ് തീപിടുത്തത്തിൻ്റെ കണക്കുകൾ പരിശോധിക്കാം. മൂന്ന് പ്രധാനപ്പെട്ട കാട്ടുതീകളാണ് അവിടെ ഉള്ളത്. മറ്റേത് നമ്മൾ അതിനുശേഷം പറഞ്ഞ ഒന്ന് രണ്ട് കാട്ടുതീകൾ അത് ചെറുതാണ്. പ്രധാനമായിട്ടും മൂന്ന് കാട്ടുതീകളാണ് വലിയ തോതിൽ നാശമുണ്ടാക്കിയത്. അതിൽ ഒന്നാമത്തെ കാട്ടുതീ ഏറ്റവും കൂടുതൽ സ്ഥലം, നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ ഈ കാട്ടുതീ എങ്ങനെയാണ് പടർന്നു വന്നത്, ഏതൊക്കെ മേഖലയിലാണ് കാട്ടുതീ ഉള്ളത് എന്നതിൻ്റെ ഒരു ഗ്രാഫിക്സ് ചിത്രം ഞങ്ങൾ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാകും എത്രത്തോളം ഏരിയയിലേക്ക് ഈ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട് എന്ന്. ഇതിൽ നിങ്ങൾക്ക് കാണാം പാലിസേഡ്സ് തീപിടുത്തം. ഈ പാലിസേഡ്സ് തീപിടുത്തത്തെക്കുറിച്ച് പറയുമ്പോൾ 9,596 ഹെക്ടർ സ്ഥലമാണ് കത്തി നശിച്ചത്. 9,596 ഹെക്ടർ എന്ന് പറയുമ്പോൾ 23,713 ഏക്കർ സ്ഥലം ഈ പാലിസേഡ്സ് തീപിടുത്തത്തിൽ കത്തി നശിച്ചിരിക്കുന്നു. 23,713 ഏക്കർ സ്ഥലം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കണ്ണെത്താ ദൂരത്തോളമുള്ള വലിയ വ്യാപകമായിട്ട് നമുക്ക് എത്ര നോക്കിയാലും കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന വിശാലമായ ഒരു ഏരിയ ഈ തീപിടുത്തത്തിൽ കത്തിച്ചാമ്പലായിട്ടുണ്ട്. ചില കണക്കുകളൊക്കെ പറയുന്നത് 30,000 ഫുട്ബോൾ ഗ്രൗണ്ടുകളുടെ അത്രയും വിശാലമായ സ്ഥലം ഇതിനകം കത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും തീ കെട്ടിട്ടില്ല, തീ അവിടെ നിന്ന് പടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നതാണ്. ഇവിടുത്തെ മറ്റൊരു കണക്ക് കൂടി നമ്മൾ നോക്കണം. അതായത് ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 23,713 ഏക്കർ സ്ഥലം കത്തി നശിച്ചു എന്ന്. ഇതിനകത്ത് 21% സ്ഥലം മാത്രമാണ്
കണ്ടെയ്ൻ ചെയ്യാൻ സാധിച്ചത്
എന്ന് പറയുമ്പോൾ നമുക്കറിയാം 21% എന്ന് പറയുമ്പോൾ 21% തീ അണച്ചു എന്നല്ല അതിനർത്ഥം. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. 21% ഏരിയയിലേക്ക് തീ പടർന്നു കയറുന്നത്, തടയാൻ സൈന്യത്തിന് സാധിച്ചു എന്നാണ് 21% തീ
കണ്ടെയ്ൻ ചെയ്തു എന്നതിനർത്ഥം.
അപ്പൊ നമ്മൾ കോവിഡൊക്കെ ഉണ്ടായ സമയത്ത് നമുക്കറിയാവുന്നതാണല്ലോ കണ്ടെയ്ൻമെന്റ് സോണുകളെ കുറിച്ച്. ഒരു ഏരിയ അവിടേക്ക് തീ അവിടെ നിന്ന് പുറത്തേക്ക് ഈ അസുഖം പടരുന്നത് തടയാൻ വേണ്ടി നമ്മൾ അവിടെ വേലി കെട്ടി തിരിച്ചിരുന്നല്ലോ പലയിടങ്ങളിലും. അത് ഭയാനകമായ ഓർമ്മയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെയാണ് ചില ഏരിയകൾ 21% ഏരിയകൾ ഈ മേഖലയിൽ സുരക്ഷിതമാക്കാൻ സൈന്യത്തിന് സാധിച്ചു എന്നാണ് അവകാശപ്പെടുന്നത്. എന്ന് വെച്ചാൽ തീപിടുത്തം അവിടെ തുടരുന്നുണ്ട് പല ഭാഗത്തും, പക്ഷേ ഈ ഏരിയയിലേക്ക് തീ പടരുന്നത് തടയാൻ അത് ബുൾഡോസറുകളൊക്കെ കൊണ്ടുവന്ന് വലിയ തോതിൽ മണ്ണിട്ട് തീയുടെ ഒരു തീ വരുന്നത് തടയാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നദിയുള്ള സ്ഥലങ്ങളിൽ, കടൽ വരുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ സ്വാഭാവികമായിട്ട് കാട്ടുതീയുടെ ഒരു ഒഴുക്ക് നിലയ്ക്കുമല്ലോ. അതുപോലെ മണ്ണിട്ടിട്ടും മറ്റുമൊക്കെ 21% സ്ഥലത്തേക്ക് അവിടെ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഇതാണ് പാലിസേഡ്സ് തീയുടെ കണക്ക്. ഇനി നമ്മൾ മറ്റൊരു കണക്കിലേക്ക് പോകുന്നത് ഈറ്റൺ തീപിടുത്തമാണ്. പാലിസേഡ്സ് കഴിഞ്ഞാൽ അമേരിക്കയിൽ ഏറ്റവും വലിയ കാട്ടുതീ ഈറ്റൺ തീപിടുത്തമാണ്. ഈറ്റൺ തീപിടുത്തം എന്ന് പറയുമ്പോൾ അത് ലോസ് ആഞ്ചലസിന് കിഴക്ക് ഭാഗത്താണ് ഈറ്റൺ എന്ന് പറയുന്ന ഈ മേഖല വരുന്നത്. അവിടെ ഉണ്ടായ തീപിടുത്തത്തിൽ 16 പേരാണ് മരിച്ചത്. അത് അവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത്. നമ്മൾ നേരത്തെ 25 ആളുകൾ മരിച്ചു എന്ന് പറയുന്നതിൽ 16 ആളുകളും മരിച്ചത് ഈറ്റൺ തീപിടുത്തത്തിലാണ്. അങ്ങനെ നോക്കുമ്പോൾ മാനുഷിക ആഘാതം, മാനുഷിക നഷ്ടം കണക്കിലെടുക്കുമ്പോൾ ആ അർത്ഥത്തിൽ ഈറ്റൺ തീപിടുത്തം കുറെ കൂടി രൂക്ഷമാണ് എന്ന് പറയാൻ കഴിയും. അവിടെ 5712 ഹെക്ടർ അഥവാ 14,117 ഏക്കർ സ്ഥലമാണ് കത്തി നശിച്ചിരിക്കുന്നത്. ഈറ്റൺ തീപിടുത്തത്തിൽ കത്തി നശിച്ച വ്യാപ്തി എന്ന് പറയുന്നത് മറ്റതിൻ്റെ നേർപകുതിയായിട്ട് വരും. 14,117 ഏക്കർ സ്ഥലമാണ് കത്തി നശിച്ചത്. അവിടെ 45% നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 45% ഏരിയകളിലേക്ക് തീ പടരുന്നത് തടയാൻ സാധിച്ചിട്ടുണ്ട്. തീ അണയ്ക്കുക എന്നല്ല, തീ അവിടെ നിന്ന് പടരുന്നത് തടയാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഈറ്റൺ തീപിടുത്തത്തിന്റെ കണക്ക്. ഇനി മറ്റൊരു തീപിടുത്തം ഹേഴ്സ്റ്റ് തീപിടുത്തമാണ്. അത് വടക്ക് സാൻ ഫ്രാൻസിസ്കോയ്ക്ക് സമീപമുള്ള ഒരു മേഖലയാണ്. അവിടെ 323 ഹെക്ടർ സ്ഥലമാണ് കത്തിച്ചാമ്പലായിരിക്കുന്നത്. അഥവാ 799 ഏക്കർ സ്ഥലം അവിടെ കത്തി നശിച്ചിരിക്കുന്നു, ചാരമായി മാറിയിരിക്കുന്നു എന്നാണ് കണക്കുകൾ വരുന്നത്. അവിടെ ഏകദേശം 98% നിയന്ത്രണ വിധേയമാക്കാൻ അഗ്നിരക്ഷാ സേനക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെ 98% ഏരിയയിലേക്ക് ഇനി തീ പടരുന്നത് ഒഴിവാക്കാൻ സൈന്യത്തിന് സാധിച്ചിരിക്കുന്നു എന്നാണ് ഇന്ന് നമുക്ക് ഏറ്റവും ഒടുവിൽ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങളിൽ നിന്ന്, BBC അടക്കമുള്ള മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത്. മറ്റൊരു തീപിടുത്തമുണ്ടായത് ഓട്ടോ തീപിടുത്തമാണ്. ഓട്ടോ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് എന്നത് വെഞ്ചുറ കൗണ്ടിയിലെ ഒരു നദീതടത്തിലാണ് ഈ കാട്ടുതീ ഉണ്ടായിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, കാട്ടുതീ ഉണ്ടാകുന്ന പ്രദേശം ഒരു പ്രധാനപ്പെട്ടതാണ്. കാരണം നദികളോ തടാകങ്ങളോ സമുദ്രങ്ങളോ ഒക്കെയുള്ള മേഖലയാണെങ്കിൽ അവിടെ അതിൻ്റെ വ്യാപ്തി സ്വാഭാവികമായിട്ടും കുറയും. കാരണം നദീ തീരത്തെത്തുന്നതോടുകൂടി അവിടെ നിന്ന് അങ്ങോട്ട് കാട്ടുതീ കടന്നു പോകാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ ഒരു നദീതടം മേഖലയായതുകൊണ്ട് അവിടെ വ്യാപ്തി കുറവാണ്. 24 ഹെക്ടർ സ്ഥലത്തേക്കാണ് കാട്ടുതീ പടർന്നത്. 61 ഏക്കർ സ്ഥലത്തേക്കാണ്, അത് 24 ഹെക്ടർ എന്ന് പറയുമ്പോൾ 61 ഏക്കർ സ്ഥലത്തേക്ക് കാട്ടുതീ വ്യാപിച്ചിരിക്കുന്നു എന്നതാണ്. അവിടെ അഗ്നിശമന സേനാംഗങ്ങളുടെ പ്രയത്ന ഫലമായിട്ട് 85% തീ നിയന്ത്രണ വിധേയമാക്കാനും സാധിച്ചിട്ടുണ്ട്.
ഇനി മറ്റൊരു തീപിടുത്തമുണ്ടായിരിക്കുന്ന മേഖല എന്ന് പറയുന്നത് ലിറ്റിൽ മൗണ്ടൻ മേഖലയാണ്. ലിറ്റിൽ മൗണ്ടൻ മേഖല എന്ന് പറയുമ്പോൾ ലോസ് ആഞ്ചലസ് കൗണ്ടിയുടെ കിഴക്ക് ഭാഗത്തുള്ള സാൻ ബെർണാഡിനോ കൗണ്ടി മേഖലയാണ് ഈ ലിറ്റിൽ മൗണ്ടൻ തീപിടുത്തമുണ്ടായ മേഖല എന്ന് പറയുന്നത്. അവിടെ മലയോര പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ തീ അവിടെ അതിവേഗം പടരുന്നുണ്ട്. പക്ഷേ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത കൊണ്ട് അതിന് 30 ഏക്കർ വ്യാപ്തി മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. 30 ഏക്കർ അഥവാ 12 ഹെക്ടർ സ്ഥലത്താണ് ആ തീ വ്യാപിച്ചിരിക്കുന്നത്, കത്തി നശിച്ചിരിക്കുന്നത്. അവിടെ ഇപ്പോഴും തീ പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടേയില്ല. തീ കത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടായത്, അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് നമ്മൾ ഇതിനകം മനസ്സിലാക്കിയിട്ടുണ്ടാകും. അതൊന്നുകൂടി വ്യക്തതയ്ക്ക് വേണ്ടി പറയുകയാണ്. സാന്താ അനാക്കാറ്റ് എന്ന് നമ്മൾ ജനുവരി 7 മുതൽ ഈ തീപിടുത്തം ഉണ്ടായത് മുതൽ സാന്താ അനാക്കാറ്റിനെ കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സാന്താ അനാക്കാറ്റിൻ്റെ ഫലമായിട്ടാണ് ലോസ് ആഞ്ചലസിലും കാലിഫോർണിയയിലും വലിയ തോതിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. അവിടെ ഈ തീപിടുത്തം ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അവിടെ ദീർഘകാലമായിട്ട് മഴ പെയ്യുന്നില്ല, വരണ്ട കാലാവസ്ഥയാണ്, ഉണക്ക മരങ്ങൾ ധാരാളമുണ്ട്. കാരണം പച്ചപ്പില്ലാത്തത് കൊണ്ട്, മഴയില്ലാത്തത് കൊണ്ട്, ജലലഭ്യത കുറവായതുകൊണ്ട് അവിടെ വലിയ തോതിൽ തീ പടരാൻ, അപ്പോൾ എല്ലാ സമയത്തും ഇതിങ്ങനെ ഒരു വറചട്ടി കണക്ക് കിടക്കുകയാണ് ഈ കാലിഫോർണിയയും ലോസ് ആഞ്ചലസിലും ഒക്കെയുള്ള ഈ തീപിടുത്തമുണ്ടായ പ്രദേശങ്ങൾ. അതുകൊണ്ടാണ് അവിടെ വലിയ തോതിൽ ഈ കാറ്റുണ്ടാകുമ്പോൾ, അത് ഈ കാറ്റ് തന്നെ ഒരു വരണ്ട കാറ്റാണ്. ആ കാറ്റ് വരുന്നതോടുകൂടി, നമ്മൾ സാധാരണ കാറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് തണുത്ത കാറ്റാണല്ലോ ഉണ്ടാവുക, ഇത് വരണ്ട കാറ്റാണ്. വരണ്ട കാറ്റായതുകൊണ്ട് തന്നെ വലിയ തോതിൽ തീ പടർത്താൻ ഈ കാറ്റിന് സാധിക്കുന്നു എന്നാണ്. അത് എന്തുകൊണ്ടാണ് തീ പടർന്നത് എന്നത് സംബന്ധിച്ച് അമേരിക്കയ്ക്ക് ഇപ്പോഴും കൃത്യമായിട്ടൊരു മറുപടി പറയാൻ സാധിച്ചിട്ടില്ല. അത് ഒരു പക്ഷേ മിന്നൽ കാരണം തീ പടരാനുള്ള സാധ്യതയുണ്ട്, അത് ആണോ എന്ന് സ്ഥിരീകരിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വൈദ്യുത ഷോർട്ട് സർക്യൂട്ട് കാരണവും തീ ഉണ്ടാകാം. അപ്പോൾ ഈ കാറ്റ് വരുന്ന വേളയിൽ ഏതെങ്കിലും മേഖലയിൽ ഇലക്ട്രിക് ലൈനുകൾ ടച്ച് ആവുകയോ അങ്ങനെയൊക്കെ ചെയ്ത് ഇലക്ട്രിക് സർക്യൂട്ടുകൾ ബ്രേക്കായിട്ടൊക്കെ ഉണ്ടാകുന്ന തീപിടുത്തം ഉണ്ടല്ലോ, അതിനും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സംശയം അമേരിക്ക ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. ചില മേഖലകളിൽ തീപിടുത്തത്തിന് കാരണമായത് അത് ചില വൈദ്യുതി ഉൽപ്പാദന കമ്പനികൾക്ക് അമേരിക്ക ഭരണകൂടം നോട്ടീസ് നൽകിയിരിക്കുന്നു എന്നതുകൂടി നമ്മൾ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട് എന്നതാണ്. അപ്പം ഈ തെക്കൻ കാലിഫോർണിയയിലെ ശക്തമായ സാന്താ അന കാറ്റ്, അതിൻ്റെ തീവ്രത, ആ കാറ്റിൻ്റെ വേഗം എത്രത്തോളമുണ്ടോ അത്രയും വേഗത്തിൽ തീ പടരും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, ഇന്ന് നമ്മൾ വ്യാഴാഴ്ചയാണ് സംസാരിക്കുന്നത്. ഇന്നലെ വരെ അമേരിക്കയിൽ ശക്തമായ മുന്നറിയിപ്പാണ്, റെഡ് അലർട്ടാണ് ഈ മേഖലയിൽ നൽകിയിരുന്നത്. കാരണം സാന്താന കാറ്റിൻ്റെ വേഗത വലിയ തോതിൽ ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് അമേരിക്കയുടെ national വെതർ ഏജൻസികൾ നൽകിയിരുന്ന കണക്ക്. പക്ഷേ ഭാഗ്യവശാൽ അമേരിക്കയിൽ കാറ്റിൻ്റെ വേഗം അവർ പ്രൊഡിക്റ്റ് ചെയ്ത അത്രയും ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ആ കാറ്റിൻ്റെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീ വീണ്ടും വലിയ തോതിൽ ആളിപ്പടരുമെന്ന ആശങ്ക നിലനിൽക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്ന കാര്യം. പക്ഷേ ഇത് നമുക്ക് പൂർണ്ണമായിട്ടും ആശ്വസിക്കാവുന്ന വാർത്തയല്ല. കാരണം അടുത്തയാഴ്ച ചൊവ്വാഴ്ചയോ അടുത്ത ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ആയിട്ട് ഈ സാന്താ അന കാറ്റ് കൂടുതൽ ശക്തമാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുമുണ്ട് എന്നാണ് കണക്കുകൾ അവിടെ നിന്നുള്ള വെതർ റിപ്പോർട്ടുകൾ പറയുന്നത്. അതുകൊണ്ട് ഈ കാറ്റിൽ നിന്ന് ഈ ഇപ്പോഴുണ്ടായിരിക്കുന്ന ദുരന്തത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും അമേരിക്ക അല്ലെങ്കിൽ ലോസ് ആഞ്ചലസ്, കാലിഫോർണിയ മോചിതമായി എന്ന് നമുക്ക് പറയാൻ കഴിയുന്നതല്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ് ഇത്തരത്തിൽ തീ ആളിപ്പടരുന്നതിലേക്ക് നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ കാലിഫോർണിയ ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെ ഭൂരിഭാഗം സ്ഥലങ്ങളിലും ദശാബ്ദങ്ങളായിട്ട് കടുത്ത വരൾച്ച അനുഭവിക്കുന്ന പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ വരൾച്ച കാരണം തന്നെ ആ ഭൂമി ഉണങ്ങിക്കിടക്കുന്ന മേഖലയാണ്. ആ മേഖലയിലേക്കാണ് വലിയൊരു സ്പാർക്കായിട്ട് കാട്ടുതീ വരുന്നതും അത് കത്തി വലിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതും. ഇനി ഈ കാട്ടുതീയുടെ ഒരു ഭാവി എന്താകും എന്നാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ഒന്നും പറയാൻ കഴിയില്ല എന്നാണ് ഈ ഘട്ടത്തിൽ പറയാവുന്ന ഒരു കാര്യം. കാരണം ഇത് എപ്പോൾ ശമിക്കും എന്ന് അധികൃതർക്കോ അല്ലെങ്കിൽ കാലാവസ്ഥാ വിദഗ്ധർക്കോ ഒന്നും പറയാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടാകും എന്നത് സംബന്ധിച്ചും നമുക്ക് പറയാൻ കഴിയില്ല എന്ന് തന്നെയാണ്. എന്തായാലും നമുക്ക് ചുരുക്കത്തിൽ പറയുമ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായും അല്ലാതെയും വലിയ തോതിൽ അമേരിക്കക്ക് നാശനഷ്ടമുണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയ പ്രകൃതി ദുരന്തമായിട്ട് ലോസ് ആഞ്ചലസിലെയും കാലിഫോർണിയയിലെയും കാട്ടുതീ മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് വാസ്തവം. എന്തായാലും ലോകത്തൊരിടത്തും നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ അമേരിക്കയുടെ ചില ചെയ്തികൾ കാരണം പലരുടെയും മനസ്സിൽ അമേരിക്ക കത്തി അമരട്ടെ എന്നൊക്കെ ചിന്തകളുണ്ട്. പക്ഷേ അത്തരം ചിന്തകളിലേക്കൊന്നും നമ്മൾ പോകാൻ പാടില്ല. എവിടെ നാശനഷ്ടമുണ്ടായാലും അത് മനുഷ്യരാശി കേൾക്കുന്ന നാശനഷ്ടമാണ്. അത് ഗസയിൽ അവർ ചെയ്തു കൂട്ടിയതിനുള്ള പ്രതികാരം ആവാം ഒരു പക്ഷേ അമേരിക്കയ്ക്ക് ലഭിക്കുന്നത് എങ്കിൽ പോലും നമ്മൾ അത് ആ രൂപത്തിൽ പറയേണ്ടതില്ല എന്നാണ് ഈ ഘട്ടത്തിൽ പ്രേക്ഷകരോട് ഓർമ്മപ്പെടുത്താനുള്ളത്. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് നമുക്ക് എല്ലാ കാലത്തും മുക്തിയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുകയാണ്. വളരെ നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.